ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യ എന്ന മതേതര ജനാധിപത്യ രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നാണ് നമ്മളിൽ ഓരോരുത്തരും വിശ്വസിക്കുന്നത്. എന്നാൽ ചില ആളുകൾ മാത്രം അതിൽ നിന്നും ഒഴിവാണ്. അവർ വിചാരിക്കുന്നത് ഇപ്പോഴും ഇതൊരു താലിബാനോ അഫ്ഗാനോ ഒക്കെയാണെന്നാണ്. ഇപ്പോഴുമാണ്, എപ്പോഴുമാണ്, ഇനി ഭാവിയിലുമാണ്. അതുകൊണ്ട് അവരുടെ മത ആധിപത്യം ഇവിടെ നടപ്പിലാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അവർക്ക് ഏതു മതത്തെ സംബന്ധിച്ചും എന്തും പറയാം, ചവിട്ടിത്തേക്കാം. ഇസ്ലാമിക വിശ്വാസികൾക്ക്, പുരോഹിതന്മാർക്ക്, ചെറുതു മുതൽ വലുതുവരെ എല്ലാ ഓരോ മുസ്ലിമിനും അപരന്റെ മതത്തെ നിശിതമായി എടുത്തിട്ട് അലക്കാം. പക്ഷേ അവരുടെ മതത്തിനെങ്ങാനും ഒരു പോറലേൽപ്പിച്ചാൽ കഴിഞ്ഞു കാര്യം. ഇനിയും മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളും ഈ മുസ്ലിം പ്രീണനം തന്നെയാണ് പ്രധാനമായും നയമാക്കി വെച്ചിരിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, മാറി മാറി വന്ന ഇടതു വലതു സർക്കാരുകൾ മുസ്ലിം പ്രീണനം തരാതരം നടത്തിയിട്ടാണ് ഇവിടെ ഈ മതവർഗീയത, ഈ തീവ്രവാദ വർഗീയത, ഈ വിഭാഗീയതയും ഈ ഭീകരതയും വളർന്നതെന്ന്. നൂപുർ ശർമ്മയുടെ വിഷയം വന്നപ്പോൾ നമ്മൾ മാറ്റി തിരുത്തി. തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ നൂപുർ ശർമ്മയുടെ മതവിശ്വാസങ്ങളെ സംബന്ധിച്ച് അപഹസിച്ച് സംസാരിച്ചപ്പോൾ, പരിഹസിച്ചപ്പോൾ <clears throat> Nupur ശർമ്മയും തിരിച്ചു പറഞ്ഞു. കാരണം അതൊരു സംവാദവേദിയാണ്, ഒരു ചാനൽ ഡിബേറ്റിനിടയിലാണ്, രണ്ടു പേർക്കും ജയിക്കണം. അങ്ങനെ തിരിച്ചും ഇസ്ലാം മതത്തെ വിമർശിച്ചിട്ടല്ല, മതഗ്രന്ഥങ്ങളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വസ്തുത നൂപുർ ശർമ്മയ്ക്ക് അറിയാവുന്ന 3 പോയിന്റുകൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്ക് നമ്മുടെ കേന്ദ്ര ഭരണമൊന്ന് ഇളകി നൂപുർ ശർമ്മയെ എടുത്ത് പുറത്തിട്ടു. കാരണം ഇവര് വികാരജീവികളാ, ഇവരുടെ മതവികാരം പെട്ടെന്ന് വ്രണപ്പെടും. എന്തെങ്കിലും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിനകത്ത് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത മദ്രസ പൊട്ടന്മാരാ. ആരെയെങ്കിലും ഒക്കെ കൊല്ലുകയോ തിന്നുകയോ തീ വയ്ക്കുകയോ ഒക്കെ ചെയ്താൽ വലിയ ബുദ്ധിമുട്ടല്ലേ. ഈ വികാരജീവികളുടെ വികാരം ഒന്ന് അമർച്ച ചെയ്യാൻ വേണ്ടി നൂപുർ ശർമ്മയെ എടുത്ത് പുറത്തിട്ടു. അപ്പൊ ഇവർക്കൊരു സമാധാനമാകട്ടെ എന്ന് കരുതി. പിന്നെ നൂപുർ ശർമ്മയെ കൊണ്ട് പറയിപ്പിച്ചു, ഞാൻ പറഞ്ഞതിന് ഉത്തരവാദി ഞാൻ മാത്രമാണ്, ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പാർട്ടിയെയോ പ്രധാനമന്ത്രിയെയോ രാജ്യത്തെയോ ഒന്നും നിങ്ങൾ പറയരുത്. കാരണം ഇവരുടെ രീതി അങ്ങനെയാണ്, മിണ്ടുന്നതിന് മുമ്പ് തീയിടുക. അപ്പൊ കണ്ടില്ലേ, നൂപുർ ശർമ്മയെ പിന്തുണച്ചതിന്റെ പേരിലാണ് കനയ്യലാലിന്റെ കഴുത്തറുത്തത്. എത്ര പേരെ ഇവർ കൊന്നു അതിന്റെ പേരിൽ. കാൺപൂരിൽ വലിയ കലാപം തന്നെ ഉണ്ടാക്കി. കലാപകാരികളെ മുഴുവനും യോഗി ആദിത്യനാഥിനറിയാമായിരുന്നു എങ്ങനെ എതിരിടണമെന്ന്. നല്ല കൊടുക്കൽ കൊടുത്തു.
കടകളും വീടും റോഡും ഒക്കെ അടിച്ച് പൊട്ടിച്ച് വാഹനങ്ങളൊക്കെ അടിച്ച് തകർത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോ അവരുടെ വീടുകളില്ല. നോക്കിയപ്പോ എല്ലാ വീടിന്റെ മുമ്പിൽ ഓരോ ബുൾഡോസർ കിടപ്പുണ്ട്. ഒരു രക്ഷയുമില്ല മക്കളെ. എല്ലാം അടിച്ച് പൊളിച്ചിട്ട് മലന്ന് കിടക്കാന്ന് പറഞ്ഞ് വന്നതാ, പൊളിച്ചടുക്കി. ഇതായിരുന്നു അവിടുത്തെ ഒക്കെ ഉത്തരങ്ങൾ. ഇവിടെ ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് അമൽ ജ്യോതി. അമൽ ജ്യോതിയില് ശ്രദ്ധാ സതീഷ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതിന് കാരണക്കാരായ കാപാലികരെ പിടിക്കണം, മാതൃകാപരമായി ശിക്ഷിക്കണം, ഒരു സംശയവുമില്ല. ആ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാനസികമായിട്ടാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും ജാതിയുടെ പേരിലാണെങ്കിലും പഠനത്തിന്റെ പേരിലായാലും എന്തിന്റെ പേരിലാണെങ്കിലും ശരി, അത് ആത്മഹത്യ ചെയ്യത്തക്ക രൂപത്തിൽ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് ആരായാലും ശരി, അവരെ ശിക്ഷിക്കണം, സംശയമില്ല. ഈ സ്ഥാപനത്തെ മനഃപൂർവം കരിവാരിത്തേക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ അങ്ങ് ഇറങ്ങിത്തിരിച്ചു. യുവജന കമ്മീഷനെ, അസ്മിയയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടില്ല യുവജന കമ്മീഷനെ ഒന്നും. നിങ്ങൾ കണ്ടോ? ഇല്ല. അൽ അസർ കോളേജിൽ അരുൺ എന്ന് പറയുന്ന ഒരു കുട്ടി, അരുൺ രാജ് ആത്മഹത്യ ചെയ്തപ്പോഴും കണ്ടില്ല ഈ യുവജന കമ്മീഷനെ. അത്ഭുതം. അത് പോട്ടെ, ലേക്ഷോർ ഹോസ്പിറ്റലിലെ അവയവ മാഫിയ തഴച്ചു കൊഴുത്തപ്പോഴും 18-കാരനെ പച്ചയ്ക്ക് പിച്ചിക്കീറി അവയവങ്ങൾ കോടിക്കണക്കിന് പണത്തിന് വിറ്റപ്പോഴും കണ്ടില്ല. ശരി. പക്ഷേ അലോക എന്ന ഒരു പെൺകുട്ടി അമൽ ജ്യോതി എന്ന് പറയുന്ന സ്ഥാപനത്തിനു വേണ്ടിയും അവിടെ നടക്കുന്ന ലവ് ജിഹാദിന്റെയും നാർക്കോട്ടിക് ജിഹാദിന്റെയും ഇരകൾക്കു വേണ്ടിയും സംസാരിച്ചു. അപ്പോൾ മുസ്ലിങ്ങൾക്ക് വിരുദ്ധമായി സംസാരിച്ചു എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ പ്രക്ഷോഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആഹാ, നിങ്ങൾക്ക് എല്ലാവർക്കും വിരുദ്ധമായിട്ട് സംസാരിക്കാം അല്ലേ? എല്ലാ വിശ്വാസങ്ങളെയും എടുത്ത് ചവിട്ടി അരച്ച് അലക്കാം അല്ലേ? അതങ്ങ് സിറിയയിലും പാകിസ്ഥാനിലും ഒക്കെ മതി കേട്ടോ. ഇവിടെ നിങ്ങൾക്കുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ ഞങ്ങൾക്കുമുണ്ട്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാനുള്ള, വിശ്വസിക്കാനുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ നിരസിക്കാനും അൺഫോളോ ചെയ്യാനും വിമർശിക്കാനുമുള്ള ഞങ്ങളുടെയും കൂടെ സ്വാതന്ത്ര്യമാണ് കേട്ടോ.
കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളുടെ മറപിടിച്ച് ചില വർഗീയ ശക്തികൾ കോളേജിലേക്ക് നുഴഞ്ഞു കയറാൻ നടത്തിയ ശ്രമങ്ങളെ കാഞ്ഞിരപ്പള്ളി രൂപത അംഗങ്ങളും സമുദായ ബോധമുള്ള കേരളത്തിലെ ക്രൈസ്തവരും ചേർന്ന് ശക്തമായ ചെറുത്തുനിൽപ്പിലൂടെ അമർച്ച ചെയ്യുന്ന കാഴ്ച ക്രൈസ്തവ സമൂഹത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന സംഘടിത ബോധത്തിന്റെ നേർക്കാഴ്ചകളായി മാറിയിരിക്കുകയാണ്. അമൽ ജ്യോതിയുടെ മുന്നിൽ നടക്കുന്നത് കേവലം പ്രതിഷേധം എന്നതിന് അപ്പുറം ആസൂത്രിതമായ പെരുച്ചാഴി മോഡൽ തുരന്ന് കയറ്റം ആണെന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായി തന്നെ പ്രതിഷേധിച്ചവരിൽ ഒരാളാണ് രൂപതയിലെ യുവജന അംഗമായ പെരുവന്താനം സ്വദേശിനി ആലോക ബെന്നി എന്ന +2 കാരി.
നല്ലത്.
2 വർഷമായിട്ട് ഞാൻ വേദപാഠം പഠിപ്പിക്കുന്ന വേദപാഠ അധ്യാപികയാണ് ഞാൻ. കൃത്യമായിട്ട് ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ പുസ്തകത്തിലുള്ളത് മാത്രമല്ല, നേരെ മറിച്ച് പ്രാവർത്തികമാക്കി കാണിക്കണമെന്ന് കൂടി ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാതെ, ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചിട്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാതെ നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല.
ഇടുക്കി DCC സെക്രട്ടറിയായ ബെന്നി പെരുവന്താനത്തിന്റെ മകളായ ആലോക കാര്യങ്ങൾ കൃത്യമായി തന്നെ പഠിച്ച് ഏതെങ്കിലും വ്യക്തികൾക്കോ ഒരു സമുദായത്തിനോ യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ ഇടയില്ലാത്ത പദപ്രയോഗങ്ങളോടെയാണ് തന്റെ പ്രതിഷേധവും നിലപാടുകളും വ്യക്തമാക്കിയത്. എന്നാൽ ആലോകയുടെ വീഡിയോ മുസ്ലിം വിരുദ്ധമാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് വിപ്ലവ പാർട്ടി പത്രവും താലിബാനെ വിസ്മയമായി കാണുന്ന ചാനലുകളുമാണ്. ലവ് ജിഹാദ് എന്ന പ്രണയക്കണി നീക്കങ്ങൾക്കെതിരെ കാഞ്ഞിരപ്പള്ളി രൂപത കൈക്കൊള്ളുന്ന ജാഗ്രതാ നടപടികളെക്കുറിച്ച് ഗുഡ്നസ് ടിവിയോട് ആലോക സംസാരിച്ചതാണ് ഇപ്പോൾ കടുത്ത മുസ്ലിം വിരുദ്ധ പരാമർശമാണെന്ന് കാട്ടി ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. വിപ്ലവ പ്രസ്ഥാനത്തിന് DCCകളോടും അതിന്റെ സെക്രട്ടറിമാരോടും ഒക്കെയുള്ള അസ്വസ്ഥത എന്താണെന്ന് ആർക്കും മനസ്സിലാകും. എന്നാൽ ലവ് ജിഹാദ് എന്നറിയപ്പെടുന്ന പ്രണയക്കെണികളെ കുറിച്ച് ഊഹാപോഹങ്ങൾക്കപ്പുറത്ത് കൃത്യമായ ബോധ്യത്തോടെ ആലോക സംസാരിച്ചത് എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധമാകുന്നതെന്ന് ഇവർ തന്നെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു.
അതാണ് ചോദ്യം.
സമൂഹത്തിൽ പേരും പെരുമയുമുള്ള കുടുംബത്തിലെ കുട്ടികളെ നോട്ടമിട്ട് തട്ടിക്കൊണ്ടുപോകാനും അതിന് സാധിച്ചില്ലെങ്കിൽ പ്രണയത്തിന്റെ ട്രാപ്പൊരുക്കി കൂടെ കൊണ്ടുപോകുവാനുമുള്ള ശ്രമം കഴിഞ്ഞ 2 വർഷങ്ങളായി കാഞ്ഞിരപ്പള്ളിയിലും പരിസരങ്ങളിലും നടക്കുന്നുണ്ടെന്നും അങ്ങനെ തട്ടിക്കൊണ്ടുപോയ ഒരു കുട്ടിയെ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ അധികൃതർ ചേർന്ന് കൗൺസിലിംഗുകൾ നടത്തി തിരിച്ചെത്തിച്ചെന്നും കഴിഞ്ഞ 5 വർഷങ്ങളായി കാണാതായിരിക്കുന്ന കാഞ്ഞിരപ്പള്ളി രൂപതാംഗമായ ജസ്ന ഇപ്പോൾ ഭീകരരുടെ പിടിയിലാണോ എന്ന് സംശയമുണ്ടെന്നുമാണ് ആലോക സന്ദേഹമില്ലാതെ ഊന്നിപ്പറഞ്ഞത്. തനിക്ക് ഉത്തമ ബോധ്യമുള്ള സത്യങ്ങൾ തുറന്നു പറയാൻ ഇന്ത്യൻ പൗരന് അവകാശമുണ്ടെന്ന് ഭരണഘടന ഉറപ്പു തരുമ്പോൾ ഒരു വ്യക്തിയെയും സമുദായത്തെയും മുറിവേൽപ്പിക്കാതെ ആലോക പറഞ്ഞ ഈ കാര്യങ്ങൾ മുസ്ലിം വിരുദ്ധമാണെന്ന് കാട്ടി വാർത്തകൾ ഇറക്കുന്നവർ സമൂഹത്തിൽ
ഇപ്പൊ ജസ്ന മെരിയ ജെയിംസ് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? രണ്ട് പെൺകുട്ടിയുമായി സിറിയയിലുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്തുപറ്റി? ആകാശത്തിലേക്ക് അള്ളാഹു ഈസാ നബിയെ ഉയർത്തിയതുപോലെ ഉയർത്തിയോ? അതെവിടെ പോയി? ആ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും ഈ പെൺകുട്ടി എവിടെയുണ്ട് എന്നറിയാമെങ്കിൽ പോലും പറയാൻ ഭയമായിരുന്നു. അതിന്റെ അർത്ഥം എന്താ? ആ പെൺകുട്ടി തീവ്രവാദികളുടെ വലയിലാണ്. അത് പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരുടെ കുടുംബമടക്കം അവർ കത്തിക്കും. വേറെ ആരുടെ കയ്യിലാണ് ആ പെൺകുട്ടി അകപ്പെട്ടതെങ്കിലും ഭയമുണ്ടായിരുന്നില്ല. പൊട്ടിട്ട് പോയ കുട്ടി തട്ടമിട്ട് വന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. ജസ്നയുടെ തട്ടമിട്ട ഒരുപാട് ചിത്രങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ നല്ല രൂപത്തിൽ കിട്ടുന്നുണ്ട്, വിപുലമായി.
തമ്മിൽ ഭിന്നതയുണ്ടാക്കി മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. ലവ് ജിഹാദ് എന്ന കപട പ്രണയത്തിന്റെ വിവാദങ്ങൾ കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാർ അടക്കമുള്ളവർ സമ്മതിക്കുകയും ചെയ്തിട്ടും അതിനെപ്പറ്റി ഇങ്ങനെ ഉറച്ച സ്വരത്തിൽ നടത്തുന്ന പരാമർശങ്ങൾ മാത്രം മുസ്ലിം വിരുദ്ധമാകുന്നത് അങ്ങേയറ്റം കൗതുകം തന്നെ. ലവ് ജിഹാദ് പോലെയുള്ള പ്രണയക്കെണികളെ ഭൂരിഭാഗം വരുന്ന മുസ്ലിമുകളും തള്ളിപ്പറയുമ്പോൾ തന്നെ ഗൂഢലക്ഷ്യങ്ങളോടെ ചിലർ ചെയ്യുന്ന കാര്യങ്ങളെ മുസ്ലിം സമുദായത്തിന്റെ മൊത്തം തലയിൽ കെട്ടിവെച്ച് തമ്മിലടിപ്പിച്ച് മുതലെടുപ്പ് നടത്തുന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്.
അമൽ ജ്യോതി കോളേജിൽ നടന്ന ദൗർഭാഗ്യകരമായ ആ ആത്മഹത്യ പോലും ഇസ്ലാമിസ്റ്റുകൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പരിശ്രമിച്ച പാർട്ടി പത്രം മറിച്ചൊരു വാർത്ത നൽകുമെന്ന് ചിന്തിക്കുന്നവരല്ലേ വിഡ്ഢികള്? സഖാക്കൾ തിരിച്ചറിയുക, ആലോഖിയുടേത് ഒറ്റപ്പെട്ട ശബ്ദമല്ല. അതുകൊണ്ട് തന്നെ ആലോഖയെയും അവളുടെ പിതാവ് ബെന്നിയെയും ചീത്ത വിളിച്ചും വർഗീയ കോമരങ്ങളെന്ന് പരിഹസിച്ചും
എന്തായിരുന്നാലും വളരെ വൈകിയാണെങ്കിലും ക്രിസ്ത്യാനികൾക്ക് വെളിവും വെള്ളിയാഴ്ചയും വന്നിട്ടുണ്ട്. ഒന്നത്. രണ്ട്, ധീരമായി ഭീരുത്വം മാറ്റിവെച്ച് പ്രതികരിക്കാനും അവർക്ക് സാധിക്കുന്നുണ്ട് ഇപ്പോ. പിന്നെ മൂന്നാമതായി ഐക്യപ്പെടാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ മുസ്ലിങ്ങൾക്കൊരു വിഷയം വന്നാൽ എല്ലാ മുസ്ലിങ്ങളും സംഘടനകളും ഒക്കെ ആശയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ മാറ്റി ഒരുമിച്ച് നിൽക്കും. എന്നാൽ മറ്റൊരു മതവിശ്വാസികൾക്കിടയിലും ഇത്തരം ഒരു ഐക്യം കാണാറില്ല. ഇപ്പോൾ ക്രിസ്ത്യാനികളും ഐക്യപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. നമുക്കിടയിൽ എത്ര തന്നെ വിശ്വാസ വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ശരി, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇരയ്ക്കൊപ്പം നിന്നാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യാൻ കഴിയൂ എന്നവരും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേരെ കൊണ്ടുപോയി മതം മാറ്റി, ലവ് ജിഹാദിൽ അകപ്പെടുത്തി, നാർക്കോട്ടിക് ജിഹാദിൽ അകപ്പെടുത്തി കൊണ്ടുപോയി സിറിയയിലും മറ്റുമൊക്കെ കൊണ്ടുപോയി അനുഭവിക്കുന്ന ധാരാളം സംഭവങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളായി ഉണ്ടായിട്ട് പോലും ഇത് ഉണ്ട് എന്ന് പറയുന്നവർക്കെതിരെ കുതിര കയറാൻ ശ്രമിക്കുന്ന ആളുകൾ എന്തുമാത്രം വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. അലോകയ്ക്ക് അഭിനന്ദനങ്ങൾ. ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ സാധിക്കണം. പോരാട്ട വീര്യം ചോർന്നു പോകാതെ നിലനിൽക്കാൻ സാധിക്കട്ടെ നിലപാടുകളുമായി. നന്ദി.